نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى اله واصحابه وعلى من اتبعهم باحسان الى يوم الدين اما بعد فان اصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم അവനെ ധിക്കരിക്കുന്ന അവന്റെ കൽപ്പനകൾ കൽപ്പനകൾക്കെതിരെ പ്രവർത്തിക്കുന്ന അവനെ കളവാക്കുന്ന അവനുസരണക്കേട് കാണിക്കുന്ന അടിമകൾക്ക് അള്ളാഹു ഒരുക്കിയിട്ടുള്ള ഭവനമാണ് എന്നുള്ളത് അള്ളാഹു സുബാനു ആല നരകത്തെ സൃഷ്ടിച്ചിട്ടുണ്ട് നരകത്തെ ഒരുക്കിയിട്ടുണ്ട് അതിൽ ശിക്ഷകൾ നമുക്ക് താക്കീത് ചെയ്തിട്ടുണ്ട് അള്ളാഹു ആ നരകത്തെ പറഞ്ഞുകൊണ്ടാണ് അവന്റെ അടിമകളെ അവൻ ഭയപ്പെടുത്തിയിട്ടുള്ളത് അള്ളാഹുസുബ് പറഞ്ഞു തീർച്ചയായും നഷ്ടം പറ്റിയവർ എന്നുള്ളത് നഷ്ടം പറ്റിയവർ അവർ അവരുടെ സ്വന്തത്തെയും അവരുടെ ആളുകളെയും നാശത്തിലാക്കിയവരാണ് മനസ്സിലാക്കുക അതാണ് ഏറ്റവും വലിയ നഷ്ടം നരകത്തിൽ അവരുടെ മുകൾ മുകളിൽ തീയിന്റെ തട്ടുകൾ ഉണ്ടാകും അവരുടെ താഴ്ഭാഗത്തു മരുവോ അതുപോലെ തന്നെ തീയിന്റെ തട്ടുകളാണ് ഉണ്ടാവുക അവന്റെ അടിമകളെ അള്ളാഹു ഭയപ്പെടുത്തുന്നത് ഈ നരകത്തെ പറഞ്ഞുകൊണ്ടാണ് അടിമകളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് അള്ളാഹു പറഞ്ഞത് കാണാം സഹോദരങ്ങളെ നരകം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് നരകം ഭയാനകമാണ് അതിലെ ശിക്ഷകൾ ഭയാനകമാണ് നമ്മൾ കേട്ടു കേട്ട് കഴിഞ്ഞാൽ അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലായി കഴിഞ്ഞാൽ മുൻഗാമികൾ പറഞ്ഞു നീ കണ്ടാൽ നിന്റെ അതിന്റെ നിന്ന് സഹോദരങ്ങളെ െ ഏതൊരാസ്വാദനങ്ങൾ നാം ആസ്വദിച്ചാലും എന്തെല്ലാം സുഖ സൗകര്യങ്ങൾ നാം അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം നരകത്തിലെ ഒരു നിമിഷം കൊണ്ട് നാം മറന്നുപോകും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിൽ കാണാം മിൻ ദുനിയാവിൽ ഏറ്റവും സുഖമനുഭവിച്ച ഏറ്റവും അനുഗ്രഹങ്ങൾ ആസ്വദിച്ച നരകാവകാശിയായ വ്യക്തിയെ നാളെ കൊണ്ടുവരും അവനെ നരകത്തിലേക്കൊന്ന് മുക്കിയെടുക്കും ഒരു നിമിഷം അതിലേക്ക് പ്രവേശിച്ച് പുറത്തേക്ക് എടുക്കും പുറത്തേക്കെടുക്കും എന്നിട്ട് അവനോട് ചോദിക്കും ഏ മനുഷ്യ നീ ഇതുവരെ എന്തെങ്കിലും നന്മ കണ്ടിട്ടുണ്ടോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഹൽ െന്തെങ്കിലും ഒരു അനുഗ്രഹം നീ ഇതൊരു ഒരു ആസ്വദിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും അയാൾ മറുപടി പറയും

അതെ ൾ വളരെ കഠിനമായ കഠിനമായിട്ടുണ്ട് അവരുടെ മുമ്പുണ്ടായ ആളുകൾക്ക് പോലെ പല ബുദ്ധിമുട്ടുകളും അവർക്ക് ബാധിച്ചിട്ടുണ്ട് ആ സ്വർഗാവകാശികൾ ദുഃഖിപ്പിച്ചത് മറ്റുള്ള ജനങ്ങളെ ദുഃഖിപ്പിച്ച കാര്യങ്ങളല്ല മറ്റുള്ള ജനങ്ങൾ എന്ത് വിഷയത്തിലാണോ ദുഃഖിച്ചത് അതല്ല സ്വർഗാവകാശികൾ ദുനിയാവിൽ അനുഭവിച്ച ദുഃഖം അവരെ കരയിപ്പിച്ചതും ദുഃഖിപ്പിച്ചതും നരകത്തെ കുറിച്ചുള്ള ഭയമാണ് ഭയമാണ് സഹോദരങ്ങളെ നാം ചിന്തിച്ചിട്ടുണ്ടോ നരകത്തിൽ നമ്മുടെ അവസ്ഥ ആ നരകത്തിലെ സ്ഥാനത്താണ് നമ്മളെങ്കിൽ നാം ഏതൊരു അവസ്ഥയിലായിരിക്കും എന്ന് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ആ നരകത്തിനെ കുറിച്ചുള്ള ഭയം നമ്മെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ടോ ആ നരകത്തെ കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ടോ ആ നരകത്തെ കുറിച്ചുള്ള ചിന്ത അള്ളാവിലേക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് പ്രോത്സാഹനം നൽകിയിട്ടുണ്ടോ നമ്മുടെ സെലഫുകൾ നമ്മുടെ മുൻഗാമികൾ അവരെ കാണാം താവൂ സുറഹ് രാത്രി ഉറക്കത്തിൽ എഴുന്നേറ്റ് അദ്ദേഹം കബിലയിലേക്ക് തിരിഞ്ഞിരിക്കും എന്നിട്ട് അദ്ദേഹം പറയുമായിരുന്നു ആബിദീൻ ആബിദീങ്ങളുടെ അതാ നരകത്തെ കുറിച്ചുള്ള ഓർമ്മ ഇല്ലാതാക്കിയിരിക്കുന്നു ഒരിക്കൽ റബീ ഇബ്നു ഉപ്പയോട് യാ ഉപ്പ മാലക ജനങ്ങളെല്ലാം ഉറങ്ങുന്ന ഈ രാത്രിയുടെ അവസാനത്തിൽ നിങ്ങൾ എന്താണ് ഉറങ്ങാതിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുമായിരുന്നു ഇന്ന നാറ ലാ തദഉ അബാക യനാം നിന്റെ ഉപ്പാൻ ഉറങ്ങാൻ വിടുന്നില്ല മോളെ മോളെ നരകം നിന്റെ ഉറങ്ങാൻ വിടുന്നില്ല കാണാം അദ്ദേഹം രാത്രിയുടെ ആദ്യത്തിലാണ് ഉറങ്ങുക എന്നിട്ട് ഞെട്ടി എഴുന്നേറ്റ് കൊണ്ട് ഭയപ്പാടോടുകൂടി അതാ നരകത്തെ കുറിച്ചുള്ള ചിന്ത ഉറക്കത്തിൽ നിന്നും എന്റെ ഇച്ഛകളെ തൊട്ടും എന്നെ തടയുന്നു എന്ന് അദ്ദേഹം പറയാറുണ്ട് അതുപോലെ തന്നെ സലഫുകളിൽപ്പെട്ട ഹയ്യാൻ പെട്ട അദ്ദേഹം രാത്രി നിസ്കാരത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഉറക്കെ ഉച്ചത്തിൽ ആളുകൾ എഴുന്നേൽക്കാൻ വേണ്ടി വിളിച്ചു പറയുമായിരുന്നു അജീപ് തുമിനൽ ജന് ഞാൻ അത് തേടുന്നവൻ എങ്ങനെയാണ് ഉറങ്ങാൻ സാധിക്കുക അജിബ് അതിനെ ഭയപ്പെടുന്നവർക്ക് എങ്ങനെയാണ് ഉറങ്ങാൻ സാധിക്കുക എന്നിട്ട് അദ്ദേഹം പാരായണം ചെയ്യുമായിരുന്നു അല പറഞ്ഞു ആ ഗ്രാമക്കാർ നിർഭയരായിരിക്കുകയാണോ ആ ആളുകൾ നിർഭയരായിരിക്കുകയാണോ അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ രാത്രിയിൽ ബാധിക്കുന്നതിനെ തൊട്ട് അവർ അവർ നിർഭയരായിരിക്കുകയാണോ എന്നുള്ളത് അദ്ദേഹം പാരായണം ചെയ്യുമായിരുന്നു സഹോദരങ്ങളെ നരകത്തെക്കുറിച്ചുള്ള ഭയം നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്നില്ല എങ്കിൽ അത് നമ്മെ സൽകർമ്മങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്നില്ല എങ്കിൽ അത് നമ്മുടെ ഇച്ഛകളെ തൊട്ട് ഹറാമുകളെ തൊട്ട് നമ്മെ തടയുന്നില്ല എങ്കിൽ ആ നരകത്തിനെ കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തി നാം ചിന്തിക്കണം يقول <applause> النبي صلى الله عليه وسلم تاكيد ذكرا الله سبحانه وتعالى برم إن الذين كفروا بآياتنا سوف نصليهم نارا നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയവർ നിഷേധിച്ചവർ അവരെ നരകത്തിൽ ഓരോ തവണ അവരുടെ തൊലി വെന്തുരുങ്ങുമ്പോഴും വീണ്ടും ആ വേദന അനുഭവിക്കാൻ വേണ്ടി തൊലി അവർക്ക് മാറ്റി നൽകപ്പെടും അള്ളാഹു പറഞ്ഞു അക്രമം ചെയ്യുന്നവർക്ക് നരകം നാം ഒരുക്കിയിട്ടുണ്ട് അതിന്റെ തീ കൂടിയാ ം പോലെ അവരുടെ മേലെ വന്ന് വീഴുന്നതാണ് ഇനി വെള്ളം ചോദിച്ചാൽ ലോഹം പോലെയുള്ള അവർക്ക് നൽകുക അത് അവരുടെ മുഖത്തിനേട് അടുത്തുകൊണ്ടിന് പോയി വെച്ചാൽ ആ മുഖത്തിന്റെ തൊലി ഉരുകിക്കൊണ്ട് അതിലേക്ക് വീഴുന്ന അത്രയും ചൂടുള്ള അവസ്ഥ ഒരിക്കൽ ഇവിനുമാർഹു തണുത്ത വെള്ളം കുടിച്ചു അതിനുശേഷം അദ്ദേഹം കരയുകയുണ്ടായി അപ്പോൾ ഒപ്പം ഉണ്ടായിരുന്നവർ ചോദിച്ചു എന്താണ് നിങ്ങളെ കരയിപ്പിച്ചത് അപ്പോൾ പറഞ്ഞു അള്ളാഹുവിന്റെ കിതാബിലെ ഒരായ ഞാൻ ആലോചിച്ചു പോയി ഏതാണ് ആയത്ത് നാളെ കുഫാറുകളുടെ അവർ അവരിച്ഛിക്കുന്നതും അവരും തമ്മിലുള്ള ഒരു മറയിടപ്പെടും അവർക്ക് അവർ ആഗ്രഹിക്കുന്നതും ലഭിക്കില്ല എന്നൊരു ആയത് ആണെന്ന് പറഞ്ഞു എന്നിട്ട് എനിക്കറിയാം എനിക്കറിയാം നരകാവകാശികൾ തണുത്ത വെള്ളമല്ലാതെ മറ്റൊന്നും അവർ ആഗ്രഹിക്കുകയില്ല എന്നിട്ട് അള്ളാഹു സുഹാനാവകാശികളെ അവസ്ഥ വിശദീകരിച്ച ഈ ആയത് പാരായണം ചെയ്തു നാളെ അവകാശികൾ സ്വർഗാവകാശികൾ അനുഭവിക്കുന്ന ആസ്വാദനങ്ങളെ കാണുമ്പോൾ ആ സ്വർഗാവകാശികളെ വിളിക്കും എന്നിട്ട് പറയും ഞങ്ങൾക്കൊരു തുള്ളി വെള്ളം നൽകണം ഞങ്ങൾക്ക് കുറച്ച് വെള്ളം നൽകണം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയും പറയും അപ്പോ അവരോട് തിരിച്ചു മേലെ അത് ഹറാമാക്കിയിട്ടുണ്ട് എന്തിനെങ്കിലും അവരുടെ ദീനിനെ കളിയും എടുത്തവർ ജീവിതം فاليوم ننساهم كما نسوا لقاء يومهم هذا അവർ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനെ മറന്നുകൊണ്ട് അന്നേ ദിവസം അവരെയും അള്ളാഹു മറക്കുന്നതാണ് സഹോദരങ്ങളെ നരകത്തിലെ നരകത്തിലെ പറഞ്ഞു വൃക്ഷമാണ് എന്നുള്ളത് അവിടെയുള്ള പാപികൾക്കുള്ള ഭക്ഷണമാണത് അത് കഴിച്ചു കഴിഞ്ഞാൽ വയറിൽ കിടന്ന് തിളച്ചു മറിയും തിളച്ച വെള്ളം പോലെ വെന്തുരുകിയ ലോഹം പോലെ അത് തിളച്ചു മറിയും ഫഅതലൂ ഇലാ സവാഇൽ ജഹീം അല്ലാഹു പറയും അവനെ വലിച്ചു നരകത്തിന്റെ നടുഭാഗത്തേക്ക് അവനെ വലിച്ചു ثم صبوا فوق راسه من عذاب الحميم പിന്നെ അവന്റെ തലയുടെ മുകളിലായി തിളച്ച വെള്ളത്തിന്റെ ശിക്ഷ അവന്റെ മേലെ നീ ഇവിടെ ആസ്വദിച്ചുകൊള്ളുകൊ സംശയത്തിലായിരുന്നല്ലോ ഈ നരകത്തെ കുറിച്ച് അതേ സഹോദരങ്ങളെ അള്ളാഹു ഈ ദുനിയാവിൽ തീനെ സൃഷ്ടിച്ച അള്ളാഹു ആണ് പറയുന്നത് ഒന്ന് നേരെ നോക്കിയാൽ കണ്ണഞ്ചി പോകുന്ന സൂര്യനെ സൃഷ്ടിച്ച് അള്ളാഹുവാണ് പറയുന്നത് ഈ ദുനിയാവിലെ തീയിന്റെ എഴുപത് ചൂടുള്ള നരകാഗ്നി അള്ളാഹു ഒരുക്കിയിട്ടുണ്ട് നാളെ പരലോകത്ത് എഴുപതിനായിരം ചങ്ങലകളിൽ ഓരോന്നിലും എഴുപതിനായിരം മലക്കുകൾ ആ നരകത്തെ വലിച്ചു കൊണ്ടുവരുന്നതാണ് അന്ന് ആ നരകത്തിനെ കുറിച്ചുള്ള ഓർമ്മ നമ്മളിൽ ഒരു മാറ്റമുണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടാകുകയില്ല അന്ന് നമ്മൾ ദുനിയാവിൽ നഷ്ടപ്പെടുത്തിയ ദിവസത്തെ ആലോചിച്ച് ദുഃഖിച്ചുകൊണ്ട് കാര്യമുണ്ടാകില്ല അള്ളാഹു സുഹാനു ഒറ്റയാളെ പറഞ്ഞു وقال الَّذِينَ في النَّارِ لِخَزَنَةِ جهنم نرجع تلك نرجع نرجع تلك نرجع بريوم نرجع يُخَفِّفُ يخفف يَوْمَ يوم من العذاب تلك نرجع تلك نرجع تلك نرجع تلك نرجع ഒരു ദിവസത്തെ ശിക്ഷയെങ്കിലും കുറച്ചു തരാൻ ആ കാവൽക്കാർ ചോദിക്കും അവലം അവനം നിങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ കൊണ്ട് റസൂലുകൾ വന്നില്ലേ അവർ പറയും ബല വന്നിരുന്നു പറയും എന്നാൽ നിങ്ങൾ തന്നെ ചെയ്യുക നിങ്ങളുടെ പ്രാർത്ഥന കുഫാറുകളുടെ പ്രാർത്ഥന ആ നരകത്തിലെ വിളിയാളം ഒരു ഉപകാരവും ചെയ്യാൻ പോകുന്നില്ല സഹോദരങ്ങളെ നമുക്കുള്ള അവസരം ഈ ദുനിയാവാണ് നമ്മുടെ മരണം വന്നെത്തിക്കഴിഞ്ഞാൽ പരലോകത്ത് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ വഴിയൊരുക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആസ്വാദനങ്ങൾ ഉണ്ടാകില്ല ഹറാമിൽ മുഴുകിയത് ഉണ്ടാകില്ല അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനകൾ ധിക്കരിച്ച് നമ്മോടൊപ്പം ഉണ്ടാകില്ല അതുകൊണ്ട് ആ നരകത്തെ കുറിച്ചുള്ള ഭയം നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണം അള്ളാഹു സുഹാനു പറഞ്ഞു കുഫാറുകൾക്ക് അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്ക് നരകമുണ്ട് എന്നിട്ട് പറഞ്ഞു അവർക്ക് മരണമില്ല മരണമുണ്ടായിരുന്നെങ്കിൽ മരിക്കാമായിരുന്നു അതിന്റെ ശിക്ഷയിൽ നിന്ന് ഒരു അംശം പോലും കുറക്കുകയുമില്ല എന്നിട്ട് പറഞ്ഞു എല്ലാ നന്ദി കെട്ടവനും നാം അങ്ങനെയാണ് പ്രതിഫലം നൽകുക എന്നിട്ട് അള്ളാഹു പറയുകയാണ് അവർ അവരുടെ മുറിവിളി കൂട്ടിക്കൊണ്ടിരിക്കും ഞങ്ങൾ ഒന്ന് പുറത്താക്കണം ഞങ്ങൾ ചെയ്യാതിരുന്ന സൽക്കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്യാം അപ്പൊ തിരിച്ചു അവലംക്കും ചിന്തിക്കുന്നവന് ചിന്തിക്കാൻ മാത്രമുള്ള സമയം ആയുസ് ഞാൻ നിങ്ങൾക്ക് നൽകിയില്ലേ സഹായം ഉണ്ടാവുകയില്ലാഹു പറയും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് അതിലേക്കുള്ള ആളുകളുടെ ലക്ഷണങ്ങൾ അടയാളങ്ങൾ അടയാളങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അതിനെ സൂക്ഷിച്ച് അതൊഴിവാക്കി നരകശിക്ഷയെ കുറിച്ച് ഭയപ്പെട്ട് നരകത്തെ കുറിച്ചുള്ള ചിന്ത പാപങ്ങൾ ഒഴിവാക്കാനും അതുപോലെ തന്നെ ما قالت شيئا ما من غيرنا يقلنا ذل ماراين دل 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 دل. الله سبحانه وتعالى توفيق للقتال أقول قولي هذا استغفر الله لي ولكم واستغفروه إنه هو الغفور الرحيم الحمد لله وحده والصلاة والسلام على من نبي بعده عباد الله اتقوا الله صورة നരകശിക്ഷയിൽ നിന്ന് രക്ഷ നേടാൻ നരകത്തിൽ നിന്ന് രക്ഷ നേടാൻ ധാരാളം പ്രത്യേകം കർമ്മങ്ങളെയും എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് അതിൽ ഒരു ഹരീഫിൽ നമുക്ക് കാണാൻ നബിം ഒരിക്കൽ പറഞ്ഞു ഹുദു നരകത്തിൽ നിന്നുള്ള ഒരു നിങ്ങൾ നേടുക നരകത്തിൽ നിന്നൊരു ഒരു നിങ്ങൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞു എന്നിട്ട് അലൈഹി നബിഹുസ് പറഞ്ഞു നിങ്ങൾ പറയുക والحمد لله ولا إله إلا الله والله أكبر. القرآن نششم الله ونكته مشتمل الله نال كلمة تقل أدنى رقعة من ذنبك الله. بريج عار النبي صلى الله عليه وسلم بدي بيجو. أقول حديث النبي صلى الله عليه وسلم برانو من استجار من النار ثلاث مرات قال النار اللهم أجره من النار. ഒരാൾ നരകിശ്യയിൽ നിന്ന് നരകത്തെ തൊട്ട് അള്ളാഹുവിനോട് മൂന്ന് തവണ രക്ഷ തേടിയാൽ നരകം അള്ളാഹുവിനോട് പറയും അള്ളാഹുവെ ഇവനെ നരകത്തിൽ നിന്ന് നീ രക്ഷിക്കണമേ നരകത്തിൽ നിന്ന് അവനൊരു രക്ഷ നീ നൽകേണമേ എന്ന് നരകം അള്ളാഹുവിനോട് പറയും അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ ദ്വാരകളിൽ ആ കഠിനമായ ശിക്ഷയുള്ള നരകശിക്ഷയെ തൊട്ട് നാം രക്ഷതയേടണം അള്ളാഹു സുബാനു ത്യലയിലേക്ക് ആ നരക ശിക്ഷയിൽ നിന്ന് രക്ഷ നേടാനുള്ള സൽക്കർമ്മങ്ങൾ നാം മുന്നേറണം അതുപോലെ തന്നെ നരകശിക്ഷയ്ക്ക് കാരണമാകുന്ന പാപങ്ങൾ ഹറാമുകൾ അത് നമ്മൾ എന്ത് ത്യാഗം സഹിച്ചും നാം ഒഴിവാക്കണം ദുരി വളരെ നിസ്സാരമാണ് നരകവും സ്വർഗവും ശാശ്വതവുമാണ് അള്ളാഹുത്യാലും توفيق ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين آمين برحمتك يا رحم الراحمين